ഇത് ഹിച്ചൻസ് പറഞ്ഞൊരു കാര്യമാണ്. It is deeply insulting to say man requires fiction books to be moral or humane. ധാർമ്മിക ബോധമുണ്ടാക്കാനായി അല്ലെങ്കിൽ മാനുഷിക ഭാവം ഉണ്ടാക്കാനായിട്ട് സാഹിത്യകൃതികൾ, ഫിക്ഷൻ ആവശ്യമുണ്ട് എന്ന് മനുഷ്യനോട് പറയുന്നത് അവനെ അങ്ങേയറ്റം അപമാനിക്കുന്നതിന് തുല്യമാണ്. Because man is essentially moral, it doesn't require any fiction book. കാരണം ഫിക്ഷൻ ബുക്കുകളോ ഫിക്ഷനുകളോ ഉണ്ടാകുന്നതിന് മുന്നേ മോറലായ ജീവിയാണ് മനുഷ്യൻ ഉൾപ്പെടെയുള്ള മറ്റു ജീവികൾ. മനുഷ്യൻ മാത്രമല്ല മോറൽ. മര്യാദയും ദയയും കരുണയും സ്നേഹവും മനുഷ്യൻ മാത്രം പങ്കിടുന്ന ഒരു കാര്യമല്ല. നിരക്കുകളുടെ വ്യത്യാസം മാത്രമാണ് അവിടെ ഉള്ളത്. So it is deeply insulting to say man requires fiction books to be moral or humane. അതുപോലെ തന്നെ പലപ്പോഴും എത്തീസ്റ്റുകളോടൊക്കെ ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ എന്താണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്, നിങ്ങൾ വരണ്ട ജീവിതമാണോ? ഒരിക്കലും. ഏറ്റവും സമ്മോഹനവും ഏറ്റവും രസകരവും ഏറ്റവും സ്വാതന്ത്ര്യം നിറഞ്ഞമായ ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ ഒരു എത്തീസ്റ്റിനുള്ളത്. പക്ഷെ ആളുകൾ കരുതുന്നത് അച്ചടക്കമാണ് സർവ്വധനാൽ പ്രധാനം. അച്ചടക്കം ഉണ്ടാവും, അച്ചടക്കം ചില നമ്മളെല്ലാം അച്ചടക്കത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മളാരും എല്ലാം ഡാഷ് കളഞ്ഞിട്ട് ഡാഷായിട്ട് ഡാഷായിട്ട് ജീവിക്കുന്നവരൊന്നും അല്ല. മനസ്സിലായില്ലേ? You can fill the dash as you wish, no problem. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം ആവശ്യമുള്ള കാര്യമാണ്. ഓക്സിജൻ, സ്വാതന്ത്ര്യം കണ്ടിട്ടില്ലേ? List, wish list. Oxygen ഇല്ലാതെ പറ്റില്ല. ഓക്സിജൻ ഇല്ലാതെ സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷെ ഓക്സിജൻ കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം. അപ്പം കാര്യങ്ങൾ ആസ്വദിക്കുക എന്ന് പറയുന്നത്, ഉദാഹരണമായിട്ട് ഡോക്കിൻസ് എപ്പോഴും പറയുന്നത്, can't explain how I am moved by music and poetry. He says that sometimes I listen to certain kind of music, I am moved to tears. ഞാൻ കരഞ്ഞു പോകാറുണ്ട്, എനിക്ക് കണ്ണിൽ വെള്ളം വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പറയാൻ കഴിയും, എന്താണ്? പെയ്തോസ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്. നമ്മളൊരു കഥ കേൾക്കുകയാണ്. ഒരു പെൺകുട്ടി ലൂസി എന്ന് പറയുന്ന ഒരു ചെറിയൊരു കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ലൂസി അമ്മയെ തേടി ചന്തയിലേക്ക് പോവുകയാണ്. വഴി തെറ്റിപ്പോകുന്നു രാത്രി. അമ്മയും അച്ഛനും കൂടെ വേറൊരു വഴിക്ക് പോകുന്നു, അവർക്കും വഴി തെറ്റിപ്പോകുന്നു. ഒരു കൊടുങ്കാറ്റുണ്ടാവുന്നു. അപ്പൊ ഈ 7 വയസ്സുകാരി കുട്ടി വഴി അറിയാമെങ്കിലും അവൾ അമ്മയെ തിരിച്ച് ചന്തയിൽ നിന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. പക്ഷേ ആ കാനനത്തിന്റെ നിഗൂഢതയിൽ കൊടുങ്കാറ്റിന്റെ ആരവത്തിലും അതിൻ്റെ ഈ കുട്ടിക്ക് ലക്ഷ്യബോധം നഷ്ടപ്പെട്ടിട്ട് അവൾ എങ്ങോ പോയി മഞ്ഞിനടിയിലായി പോകുന്നു. അപ്പോൾ ഈ കുട്ടിയെ തേടി അച്ഛനും അമ്മയും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ കുട്ടിയില്ല. കുട്ടി പോയത് റാന്തൽ മാത്രമുണ്ട്. ആ റാന്തലുമായിട്ട് പോകുന്നു. അപ്പൊ റാന്തൽ കണ്ടെത്തുന്നു. ആ അച്ഛനും അമ്മയും വിലപിക്കുകയാണ്, ഞങ്ങളെ തേടി പോയി വഴി തെറ്റിപ്പോയ ഞങ്ങളുടെ ഏക കുട്ടി. ഈ ഒരു കവിത വളരെ ചെറിയ ഒരു, എനിക്കൊന്നൊരു എത്ര ലൈൻസ് ഉണ്ട്, ഞാൻ പഴയ ഓർമ്മയാണ് ലൂസി എന്നുള്ള കവിത.
അത് വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിങ്ങൽ, മാമ്പഴം എന്നുള്ള കവിത വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിങ്ങൽ. ഇത് നിങ്ങൾ എത്തീസ്റ്റാണോ, നിങ്ങൾ ഇസ്ലാമിസ്റ്റാണോ, നിങ്ങൾ ക്രിസ്ത്യാനി, ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ മതേതരമായ ബ്രെയിനാണ് നമുക്കുള്ളത്. അതിനകത്തുള്ള വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും എന്ന് പറയുന്നത് മതവുമായി യാതൊരു ബന്ധവുമില്ലാത്തവയാണ്. We are moved to tears not because of any faith or lack of it. അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു കഴിവ് കൂടിയാണ്. മെറ്റഫോസ് അല്ലെങ്കിൽ രൂപകങ്ങൾ മനസ്സിലാക്കാൻ, അനുഭവങ്ങൾ മനസ്സിലാക്കാൻ, അതിനെ മൂവ് ചെയ്യാനായിട്ടുള്ള അവസ്ഥ. പക്ഷെ ചിലർക്കത് ഉണ്ടാവില്ല. ഇതാ ബോബ് മാർലിയുടെ പ്രസിദ്ധമായ വരികൾ, some feel the rain, others just get wet. ചിലർ മഴ ആസ്വദിക്കും, മറ്റുള്ളവർ നനയാറേ ഉള്ളൂ. അവർ നോക്കുമ്പോൾ ദേഹത്ത് കുറച്ച് വെള്ളം പറ്റി. പക്ഷെ മഴ ആസ്വദിക്കുക എന്ന് പറയുന്നത് മറ്റൊരു തലമാണ്. അത് വെള്ളം ദേഹത്ത് വീഴലല്ല മഴ എന്നുള്ളതാണ്. അത് നമ്മളെ മസ്തിഷ്കത്തിന് മാത്രം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു അനുഭൂതിയുടെ തലമാണ്. അതിന് മതവുമായി ബന്ധമില്ല. സാഹിത്യമോ ഗാനമോ ഇതൊന്നും ആസ്വദിക്കാൻ നിങ്ങളുടെ വിശ്വാസമോ വിശ്വാസരാഹിത്യമോ രാഷ്ട്രീയമോ. ചില പറയും ഞാൻ ഭയങ്കര വിപ്ലവകാരിയാണ്, പക്ഷേ എനിക്ക് കവിത ഇഷ്ടമാണ്. So what? Your brain is like that. അതുപോലെ തന്നെ മറ്റൊരു പദം ഡോക്കിൻസി അടുത്തിടെ പറഞ്ഞ ഒരു പ്രഭാഷണത്തിൽ നിന്നുള്ള ഒരു കോട്ടാണ്, religious art is beautiful doesn't make religion true or beautiful. മതം നിർമ്മിച്ചിട്ടുള്ള സാഹിത്യം, മതം നിർമ്മിച്ചിട്ടുള്ള സ്മാരകങ്ങൾ, മതം നിർമ്മിച്ചിട്ടുള്ള സ്തൂപങ്ങൾ, ഇതൊക്കെ മനോഹരങ്ങളായിരിക്കും. ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കഥയും കവിതയും സാഹിത്യവും ശില്പവും ഒക്കെ കണ്ടെത്താൻ കഴിയും. പക്ഷേ മതം നിർമ്മിച്ചിട്ടുള്ള സാഹിത്യം മനോഹരമാണ് എന്നുള്ളത് മതത്തെ മനോഹരമാക്കുന്നില്ല എന്നുള്ളതാണ്. Not the point. Kathakali സംഗീതം നല്ലതായിരിക്കും, ക്ഷേത്രകലകൾ നല്ലതായിരിക്കും, കൊയർ മ്യൂസിക് നല്ലതായിരിക്കും. പക്ഷെ അതൊന്നും തന്നെ മതവുമായി ബന്ധപ്പെട്ടല്ല. കലയാണ്, മതമല്ല. മതകലയില് മതം എന്ന് പറയുന്നത് പച്ചക്കുതിരയിലെ കുതിരയാണ്. അതിനകത്ത് സംഗതി കലയാണ്. ആ കല മതേതരമായി അവതരിപ്പിക്കാം. അതിന് ആളുകൾ കുറവാണ്, അത് സപ്പോർട്ട് കുറവാണ്, ചരിത്രപരമായി തന്നെ മതമാണത് സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ തുള്ളൽ മതേതര തുള്ളൽ അല്ല വന്നിട്ടുള്ളത്, മതപരമായ തുള്ളലാണ്. ഒരു വലിയ പവർഫുൾ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ മതമാണ് ആർട്ടിനെ പ്രൊപ്പൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് religious art is beautiful doesn't mean that religion is beautiful. ഇനി അവസാനത്തെ ആശയമാണ്, നാസ്തികനായ ദൈവത്തിലും ഗോഡ് ഡെല്യൂഷനിലും പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. ഞാൻ ഒരെണ്ണം അതിനകത്തുനിന്ന് ഇൻക്ലൂഡ് ചെയ്യണമല്ലോ. സാധാരണ ഈ മീൻകറി എന്ന് പറയുമ്പോൾ ചില പണ്ട് വയനാട്ടിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മീൻകറി തരുന്നു, ഒരു ചാള രണ്ട് ചാള ഒക്കെ ഉണ്ടാവും. അതൊരു വലിയൊരു ചരുവത്തിനകത്ത് കലക്കിയിട്ട് അരപ്പെല്ലാം കൂടെ ചേർത്തിട്ട് കറി ഉണ്ടാക്കും, നല്ല കടുവൊക്കെ വറുത്ത് നല്ല രസം. അപ്പോൾ അത് 100 പേര് കഴിക്കുമ്പോഴായിരിക്കും ഒരാൾക്കായിരിക്കും ആ ചാള കിട്ടുന്നത്. അപ്പോൾ മീൻ കറിയാണ്, but there is no മീൻ, ഒരെണ്ണം ഉണ്ടാവും. അതേ കണക്ക് ആ പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നിർത്താമെന്ന് വെച്ചു.